എൻ്റെ പച്ചക്കറികളും ചെടികളും ഒക്കെ ഇങ്ങനെ തഴച്ച് വളരുന്നതിനും പെട്ടെന്ന് തന്നെ കായകൾ ഉണ്ടാവുന്നതിനും ഞാനൊരു വളം ഉണ്ടാക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ചിലരൊക്കെ ഇത് വീട്ടിലുണ്ടാക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ നിങ്ങളും അതുപോലെ ഈ ഫുഡ് വേസ്റ്റും ബാക്കി നമ്മുടെ വീട്ടിൽ എന്ത് വേസ്റ്റ് വന്നാലും അതൊന്നും കളയാതെ ഒരു വളം ഉണ്ടാക്കാനുള്ള വിദ്യ ഞാനൊന്ന് പറഞ്ഞുതരാം. ചിലരുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കി ചെടിക്കൊക്കെ ഇടുന്നുണ്ടായിരിക്കാം, എന്നാലും ഇത് ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വിദ്യ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അതെന്താണെന്ന് കണ്ടോ? ഇതാണ് സംഭവം കേട്ടോ. നമ്മുടെ കോർപ്പറേഷനിൽ നിന്ന് കിട്ടുന്നതാണ്, പഞ്ചായത്തുകളിൽ കോർപ്പറേഷനിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ ബക്കറ്റാണ്. അതിൻ്റെ കൂടെ കുറ നമ്മൾ ഉപയോഗിക്കുന്ന വേസ്റ്റ്, നമ്മുടെ അടുക്കളയിലൊക്കെ വരുന്ന വേസ്റ്റ് ഈ ബക്കറ്റിലിട്ടതിന് ശേഷം ഇതിൻ്റെ കൂടെ തന്നെ ഒരു പൊടി കിട്ടും, ഇനാക്കുലം എന്ന് പറയുന്ന ഒരു പൊടി കിട്ടും. അത് അതിൻ്റെ പുറത്ത് ഇടുക. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മളിത് പുറത്തെടുത്ത് വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് നമുക്ക് സൂക്ഷിക്കാം. നല്ല വളമാണ് ഇത്. ഈ മൂന്ന് ബക്കറ്റ് നിറയുന്നത് വരെ വേണമെങ്കിലും വച്ചേക്കാം. ഇതാ കണ്ടോ ഇങ്ങനെ. എന്നിട്ട് അതെടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ നല്ല പൊടിയായിട്ടിരിക്കും. അത് നമ്മൾ വെയിലത്തിട്ടിട്ട് ഉണക്കി എടുക്കുന്നതാണ്. ഇതാ ഇങ്ങനെയുള്ള വളം നമുക്ക് കിട്ടും. അതാണ് ഞാൻ എൻ്റെ പച്ചക്കറിക്കൊക്കെ ഇടുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വളർന്ന് കിട്ടുകയും അതുപോലെ തന്നെ കായ്ച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അടുക്കളയിലൊക്കെ വരുന്ന വേസ്റ്റ് കളയാതെ ഇതുപോലുള്ളൊരു ബക്കറ്റ് വാങ്ങുമോ? ഒന്നിൽ കോർപ്പറേഷനിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം. വാങ്ങി ഇത് ഉപയോഗിക്കുക. ഇച്ചിരി പുഴുവൊക്കെ കാണും. അത് നല്ല വെയിൽ വരുമ്പോൾ തട്ടി ഉണക്കി നമ്മളൊരു ചാക്കിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വളം കാശ് കൊടുക്കാതെ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, ഈ വളം ഇട്ടാണ് ഞാനിതാ എൻ്റെ പയറ്, അതുപോലെ വാഴരിപ്പയർ, കത്രിക ഇതെല്ലാം നല്ലവണ്ണം കാച്ച് കാവൽ തരുന്നു. അതുപോലെ തന്നെ തക്കാളി, തക്കാളിയുടെ ഒരു വീഡിയോ ഞാൻ ഉടനെ ഇടുന്നുണ്ട്. തക്കാളി എല്ലാം കാച്ച് നിൽപ്പുണ്ട് കേട്ടോ. സർപ്രൈസായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇട്ട് തരാം തക്കാളിയുടെ വീഡിയോ. അപ്പോൾ നിങ്ങളാരും ഈ അടുക്കളയിൽ വരുന്ന വേസ്റ്റ് കളയാതെ ഇങ്ങനെ ഒന്ന് സൂക്ഷിച്ച് വളമാക്കി എടുക്കുക. നമുക്ക് തന്നെ ഉപകാരമുള്ള വളം നമുക്ക് തന്നെ പച്ചക്കറികളിലിട്ട് നമുക്ക് ഉപകരിക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബായ്.